ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി പയറുമുട്ട തോരനാട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് വളരെ വേഗത്തിൽ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കാൻ നോക്കിയിട്ട് വരാം. പയറ് കഴിക്കാത്തവർ പോലും കഴിച്ചു പോകുന്ന ഒരു അടിപൊളി റെസിപ്പി കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു അഞ്ച് വെളുത്തുള്ളി ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ഒരു പത്ത് മുളക് ഇതുപോലെ കീറിയെടുത്തത്, ഒരു പിടി ചെറിയുള്ളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തത് കേട്ടോ. ഇനി പേന വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്കൊരു അര സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലപോലെ പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ചെറിയുള്ളിയില്ലേ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. വലിയ ഉള്ളിയൊന്നും ചേർക്കരുത്, ചെറിയുള്ളി തന്നെ ചേർക്കാം കേട്ടോ. അപ്പോഴാട്ടോ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കതിലേക്ക് നമ്മുടെ വെളുത്തുള്ളി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ചേർക്കണേ, അപ്പോഴാട്ടോ നല്ലൊരു മണം ഉണ്ടാകുക നമ്മുടെ ഈ ഒരു തോരന്. ഇനി നമുക്കിതിലേക്ക് ചിരവിയ തേങ്ങ ഒരു അഞ്ചോ ആറോ സ്പൂണ് ചിരവിയ തേങ്ങ കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. നല്ലപോലെ മൊരിഞ്ഞ് വരേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊരു കളറ് മാറി ഒരു ചെറിയൊരു ഗോൾഡൻ കളറായാൽ മതി കേട്ടോ. നല്ലപോലെ മൊരിയണ്ട കേട്ടോ തേങ്ങ. ആ സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച പയറില്ലേ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര കിലോ പയർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പീസുകളായിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നമുക്കിനി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. നന്നായിട്ട് ആ ഉള്ളിയും പയറും എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അര സ്പൂണ് ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതൊക്കെ ആവശ്യമായിട്ടുള്ളത് ഒരു അര സ്പൂണ് എരിവുള്ള മുളക് പൊടി കേട്ടോ. അത് അത്യാവശ്യം സ്പൈസി ആട്ടോ. ഒരു പത്ത് പച്ചമുളക് ചേർത്തിട്ടുണ്ട്, നമ്മളൊരു അര സ്പൂണ് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാട്ടോ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക നമ്മുടെ ഈ ഒരു തോരന്. അതിനുശേഷം ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പയർ മാത്രം കഴിക്കാത്തവരാണെങ്കിൽ ഇതുപോലെ നമ്മൾ ഒന്ന് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കഴിക്കും കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് സിമ്മിൽ വെച്ച് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയും കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഒരു തുള്ളി പോലും വെള്ളം നമ്മളിതിൽ ചേർത്തിട്ടില്ല കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഏകദേശം നമ്മുടെ പയറൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ, നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി ഈ സമയമാകുമ്പോഴത്തേക്ക് നമുക്കൊരു രണ്ട് മുട്ട കൂടെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം കേട്ടോ. മുട്ട കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു പയറ് തോരന്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ തേങ്ങയും ഒക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നല്ലൊരു രുചിയായിരിക്കും. ഇനി മുട്ട കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്നത് മിക്സാക്കി എടുക്കാം കേട്ടോ.
ആ പയറും മുട്ടയും എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടണം. സിമ്മിൽ തന്നെ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്നങ്ങ് അടിപ്പിടിച്ച് പോകും നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാത്തത് കൊണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ദാ ഏകദേശം നമ്മുടെ തോരൻ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് ഫൈനലായിട്ട് ഒരു ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതുകൂടെ ചേർക്കുമ്പോൾ നല്ലൊരു രുചിയായിരിക്കും നമ്മുടെ ഈ തോരൻ കേട്ടോ, നല്ലൊരു മണം കിട്ടും. ഞാൻ ഒരു ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം കേട്ടോ. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പയറ് തോരൻ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാണ്ടോ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാകും. വളരെ വേഗത്തിൽ നമുക്കിത് നല്ല ടേസ്റ്റോട് കൂടി തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണം കേട്ടോ. Thanks for watching. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ വളരെ thanks കേട്ടോ.